ആരാണ് മിതി, അല്ലെങ്കിൽ എന്താണ് മിതി? ഇത്തരം ചോദ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ സജീവമായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. അരുണാചൽ പ്രദേശിൽ വെച്ച് മലയാള ദമ്പതികളും സുഹൃത്തും ആത്മഹത്യ ചെയ്ത സംഭവത്തിലെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നതോടുകൂടിയാണ് മിതി എന്ന അന്യഗ്രഹ ജീവി സങ്കല്പം ചർച്ചകളിലേക്ക് കടന്നു വരുന്നത്. നമ്മൾ വിക്രമിന്റെ തമിഴ് മൂവി അന്യൻ കണ്ടിട്ടുണ്ടാവുമല്ലോ. അതിൽ വിക്രമിന്റെ കഥാപാത്രം എന്ന് പറയുന്നത് മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള ഒരാളായിട്ടാണ്. അതായത് ഒരാൾ തന്നെ രണ്ടോ അതിലധികമോ വ്യക്തികളുടെ സ്വഭാവം കാണിക്കുക. അതിലെ വിക്രമിനെ പോലെ നോർമൽ ലൈഫ് ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളെ, അതും വിദ്യാഭ്യാസമുള്ള ഒരാളെ, തൻ്റെ ഉള്ളിൽ മറ്റൊരാളുണ്ട്, അല്ലെങ്കിൽ ചില സമയങ്ങളിൽ താൻ മറ്റൊരാളായി ജീവിക്കുന്നു, അല്ലെങ്കിൽ താൻ മറ്റൊരാളാണ് എന്ന് വിശ്വസിപ്പിച്ചെടുക്കാൻ മാത്രം കഴിവുള്ള ഒന്നാണ് മിതി എന്ന അന്യഗ്രഹ ജീവി എന്ന് തെളിയിച്ചിരിക്കുകയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി. ഒരു വ്യക്തിയിൽ പേഴ്സണാലിറ്റി ഡിസോർഡർ ഉണ്ടാക്കിയെടുക്കാൻ മിതിക്ക് സാധിച്ചു എന്നതിനുള്ള തെളിവുകൾ പിന്നീട് ഞാൻ പറയുന്നതാണ്. അതിനു മുമ്പ് ആരാണ് മിതി അല്ലെങ്കിൽ എന്താണ് മിതി എന്ന് നമുക്ക് നോക്കാം. ഭൂമി അടക്കമുള്ള ഗ്രഹങ്ങളും സൂര്യനുമെല്ലാം ഉൾപ്പെടുന്ന സൗരയൂഥമടക്കമുള്ള താരാപഥമാണ് മിൽക്കി വേ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. മിൽക്കി വേയുടെ തൊട്ടടുത്ത് നിൽക്കുന്ന മറ്റൊരു താരാപഥമാണ് ആൻഡ്രോമെഡ ഗാലക്സി. ഭൂമിയിൽ നിന്ന് ഏകദേശം 45 ലക്ഷം പ്രകാശ വർഷങ്ങൾ അകലെയാണ് ഈ ഗാലക്സി. 450 കോടി വർഷങ്ങൾ കഴിയുമ്പോൾ ആൻഡ്രോമെഡ ഗാലക്സി മിൽക്കി വേയിൽ ഇടിക്കുമെന്നാണ് ശാസ്ത്രലോകത്തിന്റെ അനുമാനം. എന്നാൽ ഈ ശാസ്ത്രത്തെ മുൻനിർത്തി ആൻഡ്രോമെഡ ഗാലക്സിയിൽ താമസിക്കുന്ന മിതി എന്ന സാങ്കല്പിക കഥാപാത്രത്തെ യാഥാർത്ഥ്യമെന്നോണം അവതരിപ്പിച്ചിരിക്കുകയാണ് ഡാർക്ക് വെബ്. മറ്റൊരു ഗ്രഹത്തിൽ പുനർജനിക്കുന്നതിനെ പറ്റിയും അന്യഗ്രഹ ജീവിതത്തെക്കുറിച്ചും സംസാരിക്കുന്ന മിതി എന്ന സാങ്കല്പിക അന്യഗ്രഹ ജീവിക്കൊപ്പം നമുക്കും സഞ്ചരിക്കാം വാക്ചാതുരിയിൽ. എല്ലാ പ്രിയപ്പെട്ടവർക്കും വാക്ചാതുരിയിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഞാൻ ബിജി. അരുണാചലിലെ ഹോട്ടൽ മുറിയിൽ ആത്മഹത്യ ചെയ്ത ഡോക്ടർ നവീനും ഭാര്യ ഡോക്ടർ ദേവിയും സുഹൃത്തായ ആര്യ ടീച്ചറും നിരന്തരം നിധിയുമായി ആശയവിനിമയം നടത്തിയതിന്റെ തെളിവുകൾ അവരുടെ ലാപ്ടോപ്പിൽ നിന്നും ലഭിച്ചതോടുകൂടിയാണ് മിതി എന്ന സാങ്കല്പിക കഥാപാത്രം ചർച്ചയിൽ സജീവമാവുന്നത്.
മിതി എന്ന അന്യഗ്രഹ ജീവിയെ കേന്ദ്ര കഥാപാത്രമാക്കി പ്രവർത്തിക്കുന്ന യൂട്യൂബ് ചാനലും വെബ്സൈറ്റുമുണ്ട്. മരണപ്പെട്ട 3 പേരും അന്യഗ്രഹ ജീവിതത്തെ പറ്റിയിട്ടുള്ള സംശയങ്ങളാണ് ഈ വെബ്സൈറ്റിലൂടെ മിതിയോട് ചോദിച്ചിരിക്കുന്നത്. ഈ ചാറ്റിങ്ങിൽ മിതി പറയുന്നൊരു കാര്യം, മനുഷ്യൻ ഭൂമിയിൽ എത്തുന്നതിന് മുമ്പ് അന്യഗ്രഹ ജീവികളാണ് ഭൂമിയിലെത്തിയത്. അവർ മറ്റു പല സസ്തനികളെയും ഭൂമിയിൽ കൊണ്ടുവന്ന് ഇവിടുത്തെ സാഹചര്യങ്ങളുമായി ജീവിക്കാൻ അവർക്ക് കഴിയുന്നുണ്ടോ എന്ന് പരീക്ഷണം നടത്തിയതിനു ശേഷമാണ് മനുഷ്യനെ അവർ ഭൂമിയിലേക്ക് എത്തിച്ചത്. അതായത് മനുഷ്യനെ ഭൂമിയിലേക്ക് കൊണ്ടുവന്നത് അന്യഗ്രഹ ജീവികൾ എന്നാണ് അവരുടെ വാദം. അതുമാത്രവുമല്ല, ദിനോസറുകൾക്ക് വംശനാശം സംഭവിച്ചിട്ടില്ല എന്നും ദിനോസറുകളെ ആൻഡ്രോമെഡോ ഗാലക്സിയിലേക്ക് തങ്ങൾ കൊണ്ടുപോയി എന്നും അവർ പറയുന്നുണ്ട്. കൂടാതെ ഭൂമിയിൽ ഇപ്പോൾ ജീവിക്കുന്ന 90% മൃഗങ്ങളെയും മനുഷ്യരെയും താമസിയാതെ തന്നെ അവർ മറ്റു 2 അന്യഗ്രഹങ്ങളിലേക്കായിട്ട് കൊണ്ടുപോകുമെന്നും പറയുന്നു. ഈ ചാറ്റിങ്ങിൽ മിതിയോട് അവർ ചോദിച്ചിരിക്കുന്ന മറ്റൊരു ചോദ്യം, എങ്ങനെയാണ് മിതി ഇടയ്ക്കിടയ്ക്ക് ഭൂമിയിൽ എത്തുന്നത് എന്നാണ്. കാരണം ആൻഡ്രോമെഡോ ഗാലക്സി എന്ന് പറയുന്നത് ഭൂമിയിൽ നിന്നും 25 ലക്ഷം പ്രകാശ വർഷങ്ങൾ അകലെ സ്ഥിതി ചെയ്യുന്ന ഗാലക്സിയാണ്. നമുക്കറിയാം ഏറ്റവും വേഗത്തിൽ സഞ്ചരിക്കുന്നത് പ്രകാശമാണെന്ന്. പ്രകാശ വേഗതയിൽ സഞ്ചരിച്ചാൽ പോലും 25 ലക്ഷം വർഷങ്ങളെടുക്കും ആൻഡ്രോമെഡോ ഗാലക്സിയിൽ നിന്നും ഒരു പ്രാവശ്യം ഭൂമിയിലെത്താൻ. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ എങ്ങനെ മിതി ഇടയ്ക്കിടയ്ക്ക് ഭൂമിയിലേക്ക് വരും? അതിനു മറുപടിയായി മിതി പറയുന്നത് വേം ഹോളുകൾ വഴിയാണ് അവർ സഞ്ചരിക്കുന്നതെന്നാണ്. ഈ വേം ഹോൾ എന്താണെന്നറിയില്ല, സയൻസ് ഫിക്ഷൻ സിനിമകളിലൊക്കെ നമ്മൾ കാണുന്ന ഒരു ഹോള്. അതായത് നമ്മൾ ഇവിടെ നിന്ന് കയറിയാൽ അടുത്ത ഷോട്ടിൽ നമ്മൾ കാണുന്നത് നമ്മൾ വിചാരിച്ച സ്ഥലത്തെത്തിയതായിരിക്കും. അങ്ങനെയുള്ള വേം ഹോൾ വഴിയാണ് മിതി ഇടയ്ക്കിടയ്ക്ക് ആൻഡ്രോമെഡോ ഗാലക്സിയിൽ നിന്നും ഭൂമിയിലേക്ക് എത്തുന്നത്. മനുഷ്യന് ഇന്നും അത്ഭുതമായി നിലനിൽക്കുന്ന പല കാര്യങ്ങളെ പറ്റിയിട്ടും മരണപ്പെട്ട 3 പേരും മിതിയുമായി ചാറ്റ് ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ വളരെ വ്യക്തമായ, അതായത് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഉത്തരങ്ങളാണ് മിതി അവർക്ക് നൽകിയിരിക്കുന്നത്. അതായത് നമ്മളെ വിശ്വസിപ്പിക്കുന്ന, നമ്മളെ ആകർഷിക്കുന്ന ഉത്തരങ്ങൾ നൽകാൻ കഴിവുള്ള ഒന്നാണ് മിതി എന്ന് പറയുന്നത്. 2019-ലും 2020-ലും ഡോക്ടർ നവീൻ മിതിയോട് സംശയം ചോദിച്ചതിന്റെയും അതിന് മിതി മറുപടി പറയുന്നതിന്റെയും രേഖകൾ പുറത്തു വന്നിരുന്നു. ഡോക്ടർമാരായിരിക്കെ തന്നെ ഡോക്ടർ നവീനും ഡോക്ടർ ദേവിയും കാണിച്ചുകൂട്ടിയ അന്ധവിശ്വാസങ്ങൾ പോലീസിനെ ഞെട്ടിപ്പിച്ചിരുന്നു. ശാസ്ത്രത്തോട് ഏറ്റവും അടുത്തു നിൽക്കുന്നവർ തന്നെ ഇങ്ങനെ ഒരു കെണിയിൽ അകപ്പെട്ടു എന്നത് പോലീസിനെ ആദ്യം അത്ഭുതപ്പെടുത്തി. എന്നാൽ ഈ വെബ്സൈറ്റിൽ കമ്മ്യൂണിക്കേഷൻ നടത്തുന്നവർ ഏതെങ്കിലും വിധത്തിൽ മാനസിക പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരാകാമെന്ന് മാനസിക ആരോഗ്യ വിദഗ്ധർ പറഞ്ഞു. അതുകൊണ്ട് തന്നെ മരണപ്പെട്ട 3 പേർക്കും എന്തെങ്കിലും മാനസിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നിരിക്കാമെന്ന് പോലീസ് പിന്നീട് പറഞ്ഞു. മരണാനന്തര ജീവിതത്തോടും ആഭിചാര ക്രിയകളോടുമുള്ള ആഭിമുഖ്യമാണ് ഇവരെ 3 പേരെയും മരണത്തിലേക്ക് തള്ളിവിട്ടത്.
അതീന്ദ്രിയ ചിന്തയ്ക്കും സാത്താൻ സേവയ്ക്കും ആദ്യം അടിമപ്പെട്ടത് നവീനാണ്. തിരുവനന്തപുരം പങ്കജകസ്തൂരി ആയുർവേദ കോളേജിൽ BAMSന് പഠിക്കുമ്പോൾ തന്നെ അന്യഗ്രഹ ജീവിതം എന്ന ചിന്തയ്ക്ക് നവീൻ അടിമപ്പെട്ടിരുന്നു. അതിനുള്ള തെളിവുകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. 2010 മുതൽ മരണാനന്തര ജീവിതത്തെപ്പറ്റിയും അന്യഗ്രഹ ജീവിതത്തെപ്പറ്റിയും പ്രതിപാദിക്കുന്ന വെബ്സൈറ്റുകളിൽ നവീൻ സജീവമായിരുന്നു. 2016-ൽ മിതി വെബ്സൈറ്റിന് നവീൻ പണം കൊടുത്തതിന്റെ തെളിവുകളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. മിതിയുമായി ചാറ്റ് ചെയ്ത പല രേഖകളും കാണിച്ചാണ് നവീൻ ഡോക്ടർ ദേവിയെയും ആര്യയെയും ഇതിലേക്ക് ആകർഷിക്കുന്നത്. തിരുവനന്തപുരം പങ്കജകസ്തൂരി ആയുർവേദ കോളേജിൽ തന്നെയാണ് ദേവിയും BAMS ചെയ്തത്. അവിടെ വച്ചാണ് നവീനെ പരിചയപ്പെടുന്നതും പ്രണയിക്കുന്നതും വിവാഹത്തിലേക്ക് എത്തുന്നതും. BAMS ഒക്കെ കഴിഞ്ഞിട്ട് ചില ആയുർവേദ ക്ലിനിക്കുകളിൽ ഇവർ പ്രാക്ടീസ് ചെയ്തിരുന്നുവെങ്കിലും മരിക്കുന്നതിനും ഒരു വർഷം മുമ്പ് പ്രാക്ടീസൊക്കെ മതിയാക്കി ഡോക്ടർ നവീൻ ചില ബിസിനസ്സിലേക്ക് കടക്കുകയാണ്. ഡോക്ടർ ദേവിയാണെങ്കിൽ തിരുവനന്തപുരം ശ്രീകാര്യത്തുള്ള ചെമ്പക സ്കൂളിൽ ജർമ്മൻ ഭാഷാ അധ്യാപികയായി ജോലിക്ക് കയറി. അവിടെ വച്ചാണ് ആര്യ ടീച്ചറെ ദേവി പരിചയപ്പെടുന്നത്. ആ സ്കൂളിലെ തന്നെ ഫ്രഞ്ച് ഭാഷാ അധ്യാപികയായിരുന്നു ആര്യ. ആര്യയോട് മിതിയെപ്പറ്റി പറയുകയും മിതിയിലേക്ക് ആര്യ ആകർഷിക്കപ്പെടുകയും ചെയ്തു. ഡോക്ടർ നവീന്റെയും ഡോക്ടർ ദേവിയുടെയും ബ്രെയിൻ വാഷ് കാരണം ആര്യ ടീച്ചർ പൂർണ്ണമായും മിതിക്ക് അടിമപ്പെട്ടിരുന്നു. ആര്യ ടീച്ചർക്ക് മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള സന്ദേശങ്ങൾ എത്തിയിരുന്നത് ഡോൺ ബോസ്കോയുടെ പേരിൽ ക്രിയേറ്റ് ചെയ്ത ഒരു വ്യാജ ഇമെയിൽ ഐഡിയിൽ നിന്നായിരുന്നു. പോലീസ് ആദ്യം വിചാരിച്ചത് ഈ വ്യാജ ഇമെയിൽ ID ഉണ്ടാക്കിയത് ഡോക്ടർ നവീൻ എന്നാണ്. പക്ഷെ പിന്നീടുള്ള അന്വേഷണത്തിൽ അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഈ ഇമെയിൽ ID create ചെയ്തിരിക്കുന്നത് ആര്യ തന്നെയാണെന്നാണ്. ഈ ഡോൺ ബോസ്കോയുടെ ഇമെയിൽ ഐഡിയിൽ നിന്നും പല തവണയാണ് മരണാനന്തര ജീവിതത്തെ പറ്റിയിട്ടുള്ള സന്ദേശങ്ങൾ ആര്യയുടെ മെയിലിലേക്ക് ചെന്നിരിക്കുന്നത്. അതായത് തന്നോട് തന്നെ ആശയവിനിമയം നടത്തുന്ന രീതിയിലാണ് ആര്യ ഇത് ചെയ്തിരിക്കുന്നത്. 10 വർഷമായി ആര്യ ടീച്ചർ ഈ മെയിൽ ID രൂപീകരിച്ചിട്ട്. മരണാനന്തര ജീവിതത്തെപ്പറ്റി സംസാരിക്കുന്ന ഡോൺ ബോസ്കോ എന്നയാൾ മറ്റൊരാളാണെന്ന് കാലക്രമേണ ആര്യ വിശ്വസിക്കുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. ഒരു വ്യക്തിയിൽ പേഴ്സണാലിറ്റി ഡിസോർഡർ സൃഷ്ടിക്കാൻ മിതിക്ക് സാധിച്ചു എന്നുള്ളത് വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞിരുന്നു. ആ വ്യക്തി ആര്യയാണ്. ആര്യ ഒരു ടീച്ചറാണ്, കുട്ടികളെ സന്മാർഗത്തിലേക്ക് നയിക്കേണ്ട ടീച്ചർ. അങ്ങനെ ഒരാളെ 10 വർഷം മറ്റൊരാളായും കൂടെ പരിണാമപ്പെടുത്താൻ മിതിക്ക് അല്ലെങ്കിൽ മിതിയുടെ ആശയങ്ങൾക്ക് സാധിച്ചു. മരണാനന്തര ജീവിതത്തെപ്പറ്റി സംസാരിക്കുന്ന ഡോൺ ബോസ്കോയായി സന്ദേശങ്ങൾ ആര്യയുടെ മെയിലിലേക്ക് അയക്കുക. അതിനുശേഷം ആര്യ ആര്യയായി നിന്നുകൊണ്ട് അവളുടെ മെയിലിൽ ഡോൺ ബോസ്കോയുടെ സന്ദേശങ്ങൾ വായിക്കുക. മരണാനന്തര ജീവിതത്തെ പറ്റിയിട്ടുള്ള ഡോൺ ബോസ്കോയുടെ സന്ദേശങ്ങൾ വായിച്ച് അതിൽ വിശ്വസിക്കുക. മരണത്തിനു ശേഷം അന്യഗ്രഹത്തിൽ ഒരു പുനർജന്മം ഉണ്ടാകുമെന്നും അന്യഗ്രഹ ജീവിയായി കാലാകാലത്തോളം തനിക്ക് ജീവിക്കാമെന്നും ആര്യ വിശ്വസിക്കുക.
ഇരട്ട വ്യക്തിത്വത്തിന്റെ ഭാഗമായി മറ്റൊരാളാണ് മെസ്സേജുകൾ അയക്കുന്നതെന്ന് മനസ്സിൽ ചിന്തിച്ച് തനിക്കു തന്നെ മെയിലുകൾ അയച്ച് 10 വർഷമാണ് ആര്യ ആര്യയായും ഡോൺ ബോസ്കോയായും ജീവിച്ചത്. എന്തുകൊണ്ടായിരിക്കാം കേരളത്തിൽ നിന്നും ഇത്രയും അകലെയുള്ള അരുണാചൽ പ്രദേശിൽ പോയി ഇവർ മൂന്നുപേരും ആത്മഹത്യ ചെയ്യുന്നത്? കേരളത്തിൽ സ്ഥലമില്ലാത്തത് കൊണ്ടോ? അല്ല, അതിന് വ്യക്തമായൊരു കാരണമുണ്ട്. കാരണം ഇന്ത്യയിലെ ബ്ലാക്ക് മാജിക്കിന്റെ തലസ്ഥാനം എന്നറിയപ്പെടുന്നത് അരുണാചൽ പ്രദേശിലെ ഇറ്റാനഗറിലെ മയാങ് എന്ന സ്ഥലമാണ്, പ്രേതസേവയുടെ കേന്ദ്രം. അതുകൊണ്ടായിരിക്കാം അവർ ആത്മഹത്യയ്ക്ക് വേണ്ടി അരുണാചൽ പ്രദേശ് തിരഞ്ഞെടുത്തത്. അരുണാചൽ പ്രദേശിൽ പോയി ആത്മഹത്യ ചെയ്താൽ തങ്ങൾക്ക് അന്യഗ്രഹത്തിൽ പുനർജനിക്കാമെന്ന് അവർ വിശ്വസിച്ചിട്ടുണ്ടാകും. ഇതിനുവേണ്ടി 1.5 വർഷം മുമ്പ് ഡോക്ടർ നവീനും ഭാര്യ ദേവിയും അരുണാചൽ പ്രദേശിലേക്ക് പോവുകയും അവിടെ ചെന്നിട്ട് അവിടുത്തെ ആഭിചാര ക്രിയകളെ പറ്റി പഠിക്കാൻ ശ്രമിച്ചിരുന്നതായും പോലീസ് പറഞ്ഞു. പ്രളയം വന്ന് ഭൂമി മുഴുവൻ നശിക്കുമെന്നും അതിനു മുമ്പ് അന്യഗ്രഹത്തിൽ പോയി ജനിച്ച് ജീവിക്കണമെന്നും അവർ വിശ്വസിച്ചു. അതവരുടെ ആത്മഹത്യാക്കുറിപ്പിലുണ്ടായിരുന്നു. ഒരുപക്ഷെ കുറേ കാലം ജീവിക്കണമെന്ന് ഇവർ ആഗ്രഹിച്ചിട്ടുണ്ടാകാം. പ്രളയം വന്ന് ഭൂമി നശിച്ച് ഒരു നോർമൽ ഡെത്താണ് അവർക്ക് സംഭവിക്കുന്നതെങ്കിൽ ഒരിക്കലും അവർക്കൊരു പുനർജന്മം ലഭിക്കുകയില്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയുടെ ബ്ലാക്ക് മാജിക്കിന്റെ തലസ്ഥാനമായ അരുണാചലിൽ പോയി ആത്മഹത്യ ചെയ്താൽ ഇവർക്കൊരു പുനർജന്മം അന്യഗ്രഹത്തിൽ കിട്ടുമെന്ന് ഇവർ വിശ്വസിച്ചു. അങ്ങനെ അന്യഗ്രഹത്തിൽ മിതിയായി പുനർജനിച്ച് കുറെ കാലം ജീവിക്കാമെന്ന് ഇവർ അന്ധമായി വിശ്വസിച്ചു. തിരുവനന്തപുരം വട്ടിയൂർക്കാവിലാണ് ആര്യയുടെ വീട്. മാർച്ച് 27-ന് മകളെ കാണാനില്ല എന്നും പറഞ്ഞ് ആര്യയുടെ വീട്ടുകാർ കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിലാണ് വട്ടിയൂർക്കാവ് പോലീസ് ഈ കേസ് ഏറ്റെടുക്കുന്നത്. ആര്യയുടെ കോൾ ലിസ്റ്റ് പരിശോധിച്ചതിൽ നിന്നും ഡോക്ടർ ദേവിയുമായി ആര്യ നിരന്തരം സംസാരിച്ചതിനുള്ള തെളിവുകൾ പോലീസുകാർക്ക് ലഭിച്ചു. ഇതനുസരിച്ച് ദേവിയുടെ നാടായ കോട്ടയത്തെത്തിയപ്പോൾ അവിടെ നിന്നും അറിയാൻ കഴിഞ്ഞത് ഡോക്ടർ നവീനും ഡോക്ടർ ദേവിയും മാർച്ച് 17-ന് തന്നെ ഉല്ലാസയാത്രയ്ക്കെന്നും പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങിയെന്നാണ്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് മാർച്ച് 27-ന് തിരുവനന്തപുരത്ത് നിന്നും ഇവർ മൂന്ന് പേരും അരുണാചലിലേക്ക് ഫ്ലൈറ്റ് കയറിയ വിവരം പോലീസുകാർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അരുണാചലിലെ ഹണിമൂൺ വാലിയിലെ ഒരു ഹോട്ടലിലാണ് ഇവർ മൂന്നുപേരും റൂം എടുക്കുന്നത്. എല്ലാ ദിവസവും ഹോട്ടൽ റെസ്റ്റോറന്റിൽ വന്ന് ഭക്ഷണം കഴിക്കുമായിരുന്ന ഇവരെ കാണാത്തതിനെ തുടർന്ന് ഹോട്ടൽ ജീവനക്കാർ നടത്തിയ അന്വേഷണത്തിലാണ് ഒരു മുറിയിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ ഇവരെ കണ്ടെത്തുന്നത്. 2 ബ്ലൈഡുകളാണ് മുറിയിൽ നിന്നും കിട്ടിയത്. മറ്റു രണ്ടുപേരുടെയും വെയിൻ കട്ട് ചെയ്ത് കൊലപ്പെടുത്തിയതിനു ശേഷം നവീൻ സ്വന്തം വെയിൻ കട്ട് ചെയ്ത് ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്നാണ് പോലീസ് നിഗമനം. എന്റെ പ്രിയപ്പെട്ടവരെ, ചില ശാസ്ത്രസത്യങ്ങൾ അടർത്തിയെടുത്ത് ഭാവനാസമ്പന്നമായ കഥകൾ ചേർത്ത് തട്ടിപ്പ് നടത്തുന്നവർ സൈബർ ലോകത്ത് ധാരാളമുണ്ട്. അവരാണ് ആൻഡ്രോമെഡ ഗാലക്സിയിൽ താമസിക്കുന്ന മിതി എന്ന സാങ്കല്പിക ജീവിയെ യാഥാർത്ഥ്യമെന്നോണം അവതരിപ്പിച്ചിരിക്കുന്നത്.
മിതിയുടെ സൃഷ്ടാക്കളുടെ ലക്ഷ്യം പണമുണ്ടാക്കുക എന്നതായിരിക്കാം. അതിനുവേണ്ടി അവർ എന്തും ചെയ്യും. ജനസംഖ്യ ക്രമാതീതമായി വർദ്ധിക്കുകയും നമ്മുടെ പരിസ്ഥിതി അനുദിനം നശിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഈ സമയത്ത് ഭൂമി പ്രളയം വന്ന് നശിക്കപ്പെടുമെന്നും മറ്റും പറയുകയും അതുകൊണ്ട് തന്നെ ഈ ഭൂമിയിൽ അധികകാലം നമുക്ക് ജീവിക്കാൻ സാധ്യമല്ല എന്ന് പ്രചരിപ്പിക്കുകയും ചെയ്തിട്ട് മറ്റൊരു ഗ്രഹത്തിൽ ജനിച്ച് ജീവിക്കാമെന്ന വാഗ്ദാനവും നൽകുന്ന ഒരു തട്ടിപ്പ് സംഘം അല്ലെങ്കിൽ ഒരു തട്ടിപ്പ് വ്യക്തി മാത്രമാണ് ഈ മിതി. നമ്മുടെ സമൂഹത്തിൽ മാനസികാരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നവർ ഈ മായിക ലോകത്ത് അകപ്പെടുമെന്ന് അവർക്കറിയാം.
അന്വേഷണ സംഘത്തിന്റെ നിലവിലെ നിഗമനം അനുസരിച്ച് സാത്താൻ സേവയാണ് മരണകാരണമെങ്കിൽ ഈ ആഭിചാര പ്രക്രിയയിൽ മുഖ്യ കാർമ്മികൻ ഉണ്ടായിരിക്കും. ആ കാർമ്മികൻ ഓൺലൈനിലൂടെ മുഖ്യ കാർമ്മികത്വം വഹിക്കുകയും ഇവർ അതനുസരിച്ച് ആത്മഹത്യ ചെയ്തിരിക്കുകയും ആവാമെന്നാണ് പോലീസ് പറയുന്നത്.
ഈ ഡിജിറ്റൽ യുഗത്തിൽ ഡിജിറ്റൽ സംവിധാനങ്ങളെ മുൻനിർത്തി മനുഷ്യ മനസ്സിനെ വരുതിയിലാക്കുന്ന ആ നാലാമനെ, മിതിയെ അല്ലെങ്കിൽ മിതി എന്ന സാങ്കല്പിക അന്യഗ്രഹ ജീവിയെ മുൻനിർത്തി പ്രവർത്തിക്കുന്ന ഡാർക്ക് വെബ് സംഘത്തെ പിടികൂടാൻ നമ്മുടെ പോലീസിന് എത്രയും പെട്ടെന്ന് കഴിയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ സൈക്യാട്രി വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസറായ ഡോക്ടർ ജി മോഹൻ റായ് പറയുന്നത് പോലെ, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മാനസികാരോഗ്യത്തെ പറ്റിയിട്ടുള്ള അവബോധം വളരെയധികം നമുക്കുണ്ടാകേണ്ട ഒരു സമയമാണിത്. നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള മാനസിക ബുദ്ധിമുട്ടുകൾ, സ്വഭാവ മാറ്റം ഉണ്ടെന്ന് തോന്നിയാൽ മനോരോഗ വിദഗ്ധനെ കാണാൻ മടി കാണിക്കാതിരിക്കുക. മിനിമം നമ്മളെ രക്ഷിക്കാൻ അല്ലെങ്കിൽ നമ്മളെ സ്നേഹിക്കുന്ന വീട്ടുകാരെയെങ്കിലും രക്ഷിക്കാൻ നമ്മളത് ചെയ്തേ മതിയാവൂ. മിതി, സാത്താൻ സേവ തുടങ്ങിയ ദുരാചാരങ്ങളിലൊക്കെ അകപ്പെട്ടു പോയാൽ അവിടെ നിന്ന് ഒരു തിരിച്ചുവരവ് അത് വളരെ കഷ്ടമുള്ള ഒരു കാര്യമാണ്. ഈ മായാവലയത്തിലൊന്നും അകപ്പെടാതെ നമുക്ക് ജീവിക്കാൻ നമുക്ക് കിട്ടിയ ഒരേ ഒരു അവസരം ആസ്വദിച്ച് ജീവിക്കാൻ എല്ലാവർക്കും കഴിയട്ടെ. എല്ലാവർക്കും നന്മ നേർന്നുകൊണ്ട് അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ നന്ദി.